യെസ്, വികസിത കേരളം രൂപീകരിക്കാനുള്ള ശരിയായ സമയമാണ് ഇത്. ഇതിനായി ഉറച്ച തീരുമാനം ആവശ്യമാണ്. ആ തീരുമാനം അത് ജനങ്ങൾ എടുക്കേണ്ടതാണ്. ബിജെപി വന്നാൽ മാത്രമായിരിക്കും വികസിത കേരളം. ആ കാര്യം തന്നെയാണിന്ന് പ്രധാനമന്ത്രി അനന്തപുരിയോടായി പറഞ്ഞത്. നമ്മുടെ മനോജ് വിമാനത്താവളത്തിലെ ടെക്നിക്കൽ ഏരിയയിൽ തയ്യാറാണ്.
ടെക്നിക്കൽ ചേരുന്നുണ്ട്.
പ്രധാനമന്ത്രി നരേന്ദ്രമോദി അനന്തപുരിയുടെ മണ്ണിൽ നിന്ന് മടങ്ങുകയാണ്. മനോജിലേക്ക് പോകാം. മനോജ് പറയൂ.
പ്രധാനമന്ത്രി നരേന്ദ്രമോദി അല്പസമയത്തിനകം തന്നെ ഈ അനന്തപുരിയിൽ നിന്ന് മടങ്ങും. അദ്ദേഹം ഇപ്പോൾ വിമാനത്താവളത്തിലേക്ക് എത്തിക്കഴിഞ്ഞു. അദ്ദേഹത്തിനെ ഇന്ന് ഇങ്ങോട്ടേക്ക് സ്വീകരിച്ചത് ഗവർണറും മുഖ്യമന്ത്രിയും അടങ്ങുന്ന ഒരു സംഘം, അതോടൊപ്പം തന്നെ BJP പ്രതിനിധികളും ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ അദ്ദേഹത്തെ യാത്ര അയക്കുവാനും ഇവിടേക്ക് BJP പ്രതിനിധികളും എത്തിയിട്ടുണ്ട്. എന്തായാലും വലിയ തരത്തിലൊരു ആവേശവും ആത്മവിശ്വാസവും പ്രതീക്ഷയും ഒക്കെ നൽകിയാണ് പ്രധാനമന്ത്രിയുടെ ഈ ഒരു മടക്കം. അദ്ദേഹം ചെന്നൈയിലോട്ടാണ് പോകുന്നത്. അവിടെ തിരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾക്ക് തുടക്കം കുറിക്കുകയാണ്. എന്തായാലും പ്രധാനമന്ത്രി ഇന്ന് അനന്തപുരിയിലെത്തി നടത്തിയ ആ പ്രസംഗം, അദ്ദേഹത്തിന്റെ വാക്കുകളെന്ന് പറയുന്നത് സ്വാഭാവികമായും അനന്തപുരിയിലെയും കേരളത്തിലെ ആകമാനം ജനങ്ങൾക്ക് വലിയ തരത്തിലൊരു പ്രതീക്ഷ നൽകുന്നത് തന്നെയാണ്. കേന്ദ്ര പദ്ധതികളടക്കം പരാമർശിച്ച അദ്ദേഹം ഇടതു വലതു മുന്നണികളെക്കുറിച്ച് കൂടെ പറഞ്ഞിരുന്നു. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള ഉൾപ്പെടെ അദ്ദേഹം ഇന്ന് ഇവിടെ പറഞ്ഞു. അതോടൊപ്പം തന്നെ കേന്ദ്ര പദ്ധതികൾ നടപ്പിലാക്കാതിരുന്നതിനെക്കുറിച്ചും അതോടൊപ്പം തന്നെ ഇനി വരുന്ന വർഷക്കാലം എങ്ങനെയായിരിക്കണം കേരളത്തിന്റെ വികസനം എന്നതിനെക്കുറിച്ചുമൊക്കെ അദ്ദേഹം ഇന്ന് ജനങ്ങളോട് പറഞ്ഞു. അതോടൊപ്പം തന്നെ രണ്ട് വേദികളിലായി അദ്ദേഹം സംസാരിച്ചപ്പോൾ ആദ്യ വേദിയിൽ തന്നെ അദ്ദേഹം ഈ വികസന പദ്ധതികളെക്കുറിച്ച് കൃത്യമായും സൂചിപ്പിച്ചു. അടുത്ത വേദിയിൽ, അതായത് പാർട്ടി പ്രവർത്തകരുണ്ടായിരുന്ന വേദിയിൽ അദ്ദേഹം കൃത്യമായുള്ള രാഷ്ട്രീയം എന്താണ് എന്നുള്ള കാര്യം, അതായത് കേരളത്തിന് ഇനി വേണ്ടത് എന്താണ്, ഏത് തരത്തിലുള്ള മാറ്റമാണ് കേരളം ആഗ്രഹിക്കുന്നത് എന്നതിനെക്കുറിച്ചെല്ലാം അദ്ദേഹം ഇന്ന് പറഞ്ഞു വെച്ചു എന്നുള്ളതാണ്. അതുതന്നെയാണ് BJP നേതൃത്വം അടക്കം പറയുന്നത്. ഇന്ന് ഈ അനന്തപുരിയുടെ വികസന രേഖ ജനങ്ങൾക്ക് മുന്നിലേക്ക് വയ്ക്കുമ്പോൾ അതിൽ കൃത്യമായും ഈ അനന്തപുരിയുടെ വികസനം എന്ന് പറയുന്നത്, ഈ നഗരത്തിന്റെ വികസനം ഏത് തരത്തിലായിരിക്കണമെന്നതിനെക്കുറിച്ചുള്ള ഒരു ദീർഘ ദൃഷ്ടിയോടുകൂടി തയ്യാറാക്കിയിട്ടുള്ള ഒരു വികസന രേഖ, അത് അതായത് പരിമിതമായ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഏത് തരത്തിലാകണം അനന്തപുരിയുടെ വികസനം എന്നതിനെക്കുറിച്ച് കൃത്യമായും ഈ ഭരണസമിതി മുന്നോട്ട് വെക്കുന്നുണ്ട്. എന്തായാലും പ്രധാനമന്ത്രി ഇന്ന് മേയറായിട്ടുള്ള VV രാജേഷിനെ ഉൾപ്പെടെ സ്നേഹാലിംഗനത്തോടെ തന്നെ ആ വേദിയിൽ വെച്ച് അഭിനന്ദിക്കുന്നത് നമ്മൾ കണ്ടിരുന്നു. അത്തരത്തിൽ ഇനിയും BJPയുടെ ഒരു ഡബിൾ എഞ്ചിൻ സർക്കാർ കേരളത്തിൽ വന്നാൽ മാത്രമേ കേരളം വികസനത്തിന്റെ പാതയിൽ മുന്നോട്ട് പോകൂ എന്നുള്ളത് പറയുന്നുണ്ട് അദ്ദേഹം. അതോടൊപ്പം തന്നെ ഈ ഇടതു വലതു മുന്നണികൾ ഭരിച്ച മറ്റ് സംസ്ഥാനങ്ങൾ ഉൾപ്പെടെ ചൂണ്ടിക്കാട്ടി തന്നെയായിരുന്നു അദ്ദേഹം മാറ്റം വന്ന സ്ഥലങ്ങളെയൊക്കെ ചൂണ്ടിക്കാട്ടി ഇന്ന് ജനങ്ങൾക്ക് മുന്നിൽ അദ്ദേഹം ഈ കാര്യങ്ങളൊക്കെ ഇന്ന് തുറന്നു പറഞ്ഞു. അതൊക്കെ തന്നെ ജനങ്ങൾക്ക് നൽകുന്ന ആത്മവിശ്വാസം ചെറുതല്ല. ഇനി വരുന്ന ഒരു കാലഘട്ടത്തിൽ, വരുന്ന തെരഞ്ഞെടുപ്പിൽ അത് പ്രതിഫലിക്കുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും പ്രധാനമന്ത്രി ഇപ്പോൾ ഈ വിമാനത്താവളത്തിനുള്ളിലാണുള്ളത്. അദ്ദേഹം വിമാനത്തിൽ കയറിയാൽ ഉടൻ തന്നെ ചെന്നൈയിലേക്ക് പുറപ്പെടുകയാണ്. അതിനുവേണ്ട എല്ലാ സുരക്ഷാ ക്രമീകരണങ്ങളും ഇവിടെ ഉണ്ട്. അതോടൊപ്പം തന്നെ ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിലൂടെ കാണാൻ സാധിക്കും, മറ്റ് വാഹനങ്ങൾ ഉൾപ്പെടെ ഈ പാതയിലൂടെ കടത്തിവിട്ട് കഴിഞ്ഞു. അതായത് പൊതുജനങ്ങൾക്ക് വലിയ തരത്തിലൊരു ബുദ്ധിമുട്ടുണ്ടാക്കാത്ത രീതിയിൽ പ്രധാനമന്ത്രിയുടെ യാത്ര ക്രമീകരിച്ചിരുന്നു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. ഗതാഗത നിയന്ത്രണങ്ങൾ ഉണ്ടായിരുന്നാൽ പോലും വലിയ തരത്തിൽ പൊതുജനങ്ങളെ ബാധിക്കാത്ത രീതിയിലായിരുന്നു എന്നുള്ളത് കൂടെ പ്രധാനപ്പെട്ടതാണ്. എന്തായാലും ഇപ്പോൾ ഈ വിമാനത്താവളത്തിന് മുന്നിലൂടെ വാഹനങ്ങൾ കടത്തിവിട്ടു തുടങ്ങി. പ്രധാനമന്ത്രി വിമാനത്താവളത്തിനുള്ളിലാണുള്ളത്. അദ്ദേഹത്തെ യാത്രയയക്കാൻ BJP പ്രതിനിധികളടക്കം ഇവിടെ എത്തിയിട്ടുണ്ട്. അല്പസമയത്തിനകം തന്നെ ഈ വിമാനം പറന്നുയരും. ചെന്നൈയിലേക്ക് എത്തുന്ന വിമാനം തുടർന്ന് അവിടെ തമിഴ്നാട്ടിലെ BJP പ്രതിനിധികൾ ചേർന്ന് അദ്ദേഹത്തെ സ്വീകരിക്കും. അവിടെ ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾക്ക് തുടക്കം കുറിക്കും. എന്തായാലും വിശ്രമമില്ലാതെ പ്രധാനമന്ത്രി ഓരോ സ്ഥലങ്ങളിലായി എത്തുകയാണ്. കേരളത്തിലായാലും തമിഴ്നാട്ടിലായാലും അങ്ങനെ ഭാരതമൊട്ടാകെ തന്നെ സഞ്ചരിച്ച് ഭാരതത്തിന് പുറത്തും, അതായത് മറ്റു രാജ്യങ്ങളിലെത്തി അവിടെ നിന്നുമുള്ള നിക്ഷേപങ്ങളും അതോടൊപ്പം തന്നെ നമ്മുടെ രാജ്യത്തിന്റെ പുരോഗതിക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യുവാൻ വേണ്ടി അദ്ദേഹം യാത്ര ചെയ്യുന്നു എന്നുള്ളതാണ് നമ്മൾ നോക്കിക്കാണേണ്ടത്. എല്ലാ ദിവസവും യാത്ര ചെയ്യുന്ന പ്രധാനമന്ത്രി, വിശ്രമമില്ലാതെ നാടിനു വേണ്ടി പണിയെടുക്കുന്ന പ്രധാനമന്ത്രി, അത് തന്നെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇന്ന് ഈ ഇരുവേദികളിലും അദ്ദേഹം സംസാരിച്ചത് ഇന്ന് പൊതുജനങ്ങൾ കേട്ടതാണ്, മാധ്യമങ്ങൾ കേട്ടതാണ്. അതിൽ കൃത്യമായും അദ്ദേഹം പറഞ്ഞു വെക്കുന്നത് മറ്റൊന്നുമല്ല, രാഷ്ട്രീയത്തിനപ്പുറമുള്ള ഒരു വികസനം തന്നെയാണ്. എല്ലാ മേഖലയിലുള്ള ജനങ്ങൾക്കും എല്ലാ വിഭാഗത്തിലുള്ള ജനങ്ങൾക്കും വികസനമെത്തണം. അവർക്ക് വേണ്ട പദ്ധതികൾ എന്താണോ വേണ്ടത്, അതായത് ഒരു മത്സ്യത്തൊഴിലാളിക്ക് എന്താണ് വേണ്ടത്, അല്ലെങ്കിൽ ഒരു കർഷകൻ എന്താണ് വേണ്ടത്, അല്ലെങ്കിൽ ഓരോ തരത്തിലുള്ള ജനങ്ങൾക്കും അവരുടേതായിട്ടുള്ള മേഖലയിൽ ഏത് തരത്തിലുള്ള വികസനമാണ് കൊണ്ടുവരേണ്ടത്, ആ തരത്തിലേക്ക് അനന്തപുരിയും കേരളവും മാറണം എന്നുള്ളത് തന്നെയാണ്. അതിനുവേണ്ടി കേന്ദ്ര പദ്ധതികൾ ഒരുപാടുണ്ട്. ആ പദ്ധതികളെല്ലാം തന്നെ ഈ ജനങ്ങളിലേക്ക് എത്തണം എന്നുള്ളതിൽ ഉറപ്പുവരുത്തണം. ആ കാര്യം അദ്ദേഹം ചൂണ്ടിക്കാണിച്ചിരുന്നു. LDF സർക്കാർ ഇരുന്ന കാലത്ത് പല കേന്ദ്ര പദ്ധതികളും ജനങ്ങളിലേക്ക് എത്തിച്ചിട്ടില്ല എന്നുള്ളത് അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. പല പദ്ധതികളും അത് നമ്മൾ കണ്ടതാണ്. PM ശ്രീ പല പദ്ധതികളും കേരളത്തിലേക്ക് നടപ്പിലാക്കാൻ നിന്നപ്പോൾ വലിയ തരത്തിലുള്ള വിമർശനം ഉയർന്നു. അതിൻ്റെ ഗുണഫലങ്ങൾ എന്താണെന്ന് പൊതുജനങ്ങളെ ബോധ്യപ്പെടുത്താതെ തന്നെ അതിനെ എതിർക്കുന്ന ഒരു സമീപനം ഇടതുപക്ഷത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടായി. എന്തായാലും അത്തരത്തിലുള്ള സമീപനങ്ങൾ തുടർന്ന് വരവെയാണ് പ്രധാനമന്ത്രി ഇക്കാര്യങ്ങളെല്ലാം ചൂണ്ടിക്കാണിക്കുന്നത്. ജനങ്ങൾക്ക് ഉപയോഗപ്രദമായിട്ടുള്ള പദ്ധതികൾ അത് ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഇവിടെ BJPയെ സംബന്ധിച്ചിടത്തോളം അവർക്കുള്ള ഉത്തരവാദിത്തം. എന്തായാലും BJP നേതൃത്വം ഇത് നേരത്തെ തന്നെ വ്യക്തമാക്കി കഴിഞ്ഞു. അനന്തപുരിയിൽ എത്തരത്തിലാണോ വികസനം വേണ്ടത്, അതിനെക്കുറിച്ച് കേന്ദ്ര നേതൃത്വം തന്നെ ഇടപെട്ടുകൊണ്ട് അല്ലെങ്കിൽ പ്രധാനമന്ത്രി തന്നെ ഇടപെട്ടുകൊണ്ട് ആ വികസനം നടപ്പിലാക്കും.
ഇന്ത്യയിലെ തന്നെ പ്രധാനപ്പെട്ട 3 നഗരങ്ങളിൽ ഒന്നായി തിരുവനന്തപുരം മാറും. അതിനുവേണ്ട പദ്ധതികൾ നടപ്പിലാക്കുമെന്നുള്ള കാര്യം തന്നെയാണ് ഉറപ്പു നൽകുന്നത്. എന്തായാലും ഇന്ന് 3 അമൃത് ഭാരത് ട്രെയിൻ ഉൾപ്പെടെ ഒരു പാസഞ്ചർ ട്രെയിൻ ഉൾപ്പെടെ ഇന്ന് ഫ്ലാഗ് ഓഫ് ചെയ്തിരിക്കുന്നു. അതോടൊപ്പം തന്നെ മറ്റ് വികസന പദ്ധതികൾക്ക് തുടക്കം കുറിച്ചിരിക്കുന്നു. എന്തായാലും പ്രധാനമന്ത്രിയുടെ ഈ സന്ദർശനം വെറുതെയാവില്ല എന്ന് തന്നെ നമുക്ക് മനസ്സിലാവും. കാരണം ഇനി വരുന്ന തെരഞ്ഞെടുപ്പിൽ അത് കൃത്യമായും പ്രതിഫലിക്കും. പൊതുജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ പ്രതീക്ഷയർപ്പിക്കുന്നത് വികസനത്തിലൂടെയുള്ള രാഷ്ട്രീയത്തിന് തന്നെയാണ്. അത് തന്നെയാണ് അദ്ദേഹം ഇന്ന് മലയാളത്തിൽ പറഞ്ഞു വെച്ചതും. മാറാത്തത് മാറുമെന്നുള്ള കാര്യം അത് നേരത്തെ തന്നെ BJPയുടെ സംസ്ഥാന നേതൃത്വം പറഞ്ഞിരുന്നു. അത് വീണ്ടും പ്രധാനമന്ത്രി ആവർത്തിച്ചു പറയുകയാണ്. ആ ആവർത്തിച്ചു പറയുന്നതിൽ ഒരു ഉറപ്പ് കൂടെയുണ്ട്. കാരണം കേന്ദ്രം ഒപ്പമുണ്ട്, അല്ലെങ്കിൽ പ്രധാനമന്ത്രി ഒപ്പമുണ്ട് എന്നുള്ള ആ ഉറപ്പ് തന്നെയാണ് നമുക്ക് അദ്ദേഹത്തിന്റെ വാക്കുകളിലൂടെ ശ്രവിക്കാൻ കഴിഞ്ഞത്. എന്തായാലും പ്രധാനമന്ത്രിയുടെ ഈ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഇന്ന് വീണ്ടും അനന്തപുരി പഴയ തരത്തിലേക്ക്, അതായത് ഗതാഗത നിയന്ത്രണങ്ങളും മറ്റു കാര്യങ്ങളുമൊക്കെ മാറി പഴയ തരത്തിലേക്ക് എത്തിയിരിക്കുന്നു. ഈ യാത്രാ സൗകര്യമൊക്കെ തന്നെ ഒരുപാട് നേരമൊന്നും ജനങ്ങളെ വലച്ചില്ല എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. എന്തായാലും ഈ ഒരു നിമിഷത്തിൽ ഇനി പ്രധാനമന്ത്രിയുടെ ആ വിമാനം നീങ്ങുന്ന ദൃശ്യങ്ങൾ കൂടെ നമുക്ക് ചിലപ്പോൾ കാണാൻ സാധിക്കും. അതായത് അല്പസമയത്തിനകം തന്നെ പ്രധാനമന്ത്രിയെയും കൊണ്ടുള്ള ഈ വിമാനം ഈ അനന്തപുരിയിൽ നിന്ന് പറന്നുയരുകയാണ്. അദ്ദേഹം എത്തുന്ന ചെന്നൈ അദ്ദേഹത്തെ സ്വീകരിക്കുവാൻ വേണ്ടി അവിടെയുള്ള BJPയുടെ നേതൃത്വം കാത്തിരിക്കുകയാണ്. എന്തായാലും പ്രധാനമന്ത്രി ഇന്ന് ആവേശം പകരുന്നത് അനന്തപുരിയിലെയും കേരളത്തിലെയും ജനങ്ങൾക്ക് മാത്രമല്ല, തമിഴ്നാട്ടിലെ അടക്കമുള്ള ജനങ്ങൾക്കാണ്. കാരണം അത്രയധികം അദ്ദേഹത്തെ കാത്തിരിക്കുന്ന ഓരോ ജനങ്ങളുമുണ്ട്. ഇന്ന് അനന്തപുരിയിലേക്ക് അദ്ദേഹം എത്തിയപ്പോഴും നമുക്കത് കാണാൻ സാധിച്ചു. ആ റോഡ് ഷോയിലടക്കം നമുക്കത് കാണാൻ സാധിച്ചു. ഓരോരുത്തരും അങ്ങനെ കാത്തിരുന്ന പ്രധാനമന്ത്രിയുടെ ആ റോഡ് ഷോ, അതിൽ അദ്ദേഹം ജനങ്ങളെ അഭിസംബോധന ചെയ്തപ്പോൾ ഓരോരുത്തരും അങ്ങനെ മുദ്രാവാക്യം മുഴക്കി അദ്ദേഹത്തെ അനന്തപുരിയിലേക്ക് വരവേറ്റത് മറ്റൊന്നും കൊണ്ടല്ല, അദ്ദേഹം വികസന നായകനായി തന്നെയാണ് ഈ വീണ്ടും അനന്തപുരിയിലേക്ക് എത്തുന്നത്. ലോക രാജ്യങ്ങൾ അംഗീകരിക്കുന്ന, ആരാധിക്കുന്ന ഒരു നേതാവ്, പ്രധാനമന്ത്രി, അത്തരത്തിലുള്ള ഒരാൾ ഇന്ന് അനന്തപുരിയിലേക്ക് എത്തുമ്പോൾ അദ്ദേഹത്തെ എങ്ങനെ വരവേൽക്കണമെന്നതിനെ സംബന്ധിച്ചിടത്തോളം ജനങ്ങൾക്ക് ആശങ്കയില്ല. കാരണം അദ്ദേഹം ആ റോഡ് ഷോയിൽ പങ്കെടുത്തപ്പോൾ ഇരുവശത്തും അദ്ദേഹത്തെ വരവേറ്റുകൊണ്ട് അനന്തപുരിയിലെ മാത്രമല്ല മറ്റുള്ള ഇടങ്ങളിൽ നിന്ന് വരെ ജനങ്ങൾ എത്തി എന്നുള്ളതാണ്. അതായത് പാർട്ടി പ്രവർത്തകരെക്കാൾ ഉപരി പൊതുജനങ്ങൾ ഈ റോഡ് ഷോയിലടക്കം പങ്കെടുത്തു, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഈ പരിപാടികളിലടക്കം പങ്കെടുത്തു എന്നുള്ളത് വേണം നമുക്ക് മനസ്സിലാക്കാൻ. അതായത് അദ്ദേഹത്തെ കൂടുതൽ ആഗ്രഹിക്കുന്നത്, അതായത് അദ്ദേഹം അനന്തപുരിയിലേക്ക് വരുമ്പോൾ ഒരു നോക്ക് കാണാനെത്തുന്നത് പൊതുജനങ്ങളുടെ ഭൂരിഭാഗം പേരുമാണ്. അവരൊക്കെ തന്നെ ചിലപ്പോൾ BJPയുടെ സജീവ പ്രവർത്തകരായിരിക്കണമെന്നില്ല. പക്ഷേ പ്രധാനമന്ത്രിയുടെ ആ ഒരു വാക്ചാരുദ്യവും അതോടൊപ്പം തന്നെ അദ്ദേഹം നടപ്പിലാക്കുന്ന പദ്ധതികൾ, അദ്ദേഹത്തിന്റെ ജനക്ഷേമ പ്രവർത്തനങ്ങൾ, അതൊക്കെ തന്നെയാകും പ്രധാനമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം ഇത്രയധികം പ്രിയങ്കരനായി മാറാനുള്ള ഒരു കാരണം. അത് തന്നെയാണ് ഇന്ന് അനന്തപുരിയിലും കാണാൻ സാധിച്ചത്. എന്തായാലും ഈ നിമിഷങ്ങളൊക്കെ അനന്തപുരിക്കാർക്ക് ഏറ്റവും അഭിമാനകരമായിട്ടുള്ള നിമിഷം തന്നെയായിരുന്നു. എന്തായാലും പ്രധാനമന്ത്രി ഇപ്പോൾ ഈ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നിന്നും യാത്ര തിരിച്ചിരിക്കുകയാണ്. അദ്ദേഹം ചെന്നൈയിലേക്കാണ് യാത്ര തിരിച്ചിരിക്കുന്നത്. അല്പസമയത്തിനകം തന്നെ ചെന്നൈയിലുള്ള തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾക്ക് ഒരുക്കങ്ങൾ തുടങ്ങും. അതിൻ്റേതായിട്ടുള്ള പരിപാടികളിൽ പ്രധാനമന്ത്രി ജനങ്ങളെ അഭിസംബോധന ചെയ്യും. എന്തായാലും അദ്ദേഹം യാത്ര തിരിച്ചിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് നമുക്കിപ്പോൾ അവസാനമായി പറയുവാൻ സാധിക്കുക. അനന്തപുരിയുടെ മണ്ണിൽ നിന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറന്നുയരുകയാണ്.
യെസ്, പ്രധാനമന്ത്രി നരേന്ദ്രമോദി അനന്തപുരിയുടെ മണ്ണിൽ നിന്ന് മടങ്ങിയിരിക്കുകയാണ്.
അതെ, ശരി മനോജ്. മണ്ണിൽ നിന്നും.
വിമാനം പറന്നുയർന്നു എന്നാണ് ലഭിക്കുന്ന വിവരം. മനോജാണ് വിമാനത്താവളത്തിലെ ടെക്നിക്കൽ ഏരിയയിൽ നിന്ന് നമുക്ക് വിശദാംശങ്ങൾ നൽകിയത്.